ഇതവൻ അറിയാതെ എടുത്ത വീഡിയോ ആണ്. സ്കൂളിൽ നിന്നും മെഡലൊക്കെ കിട്ടിയിട്ടാണ് വരവ്. ഞാനത് മുന്നേ അറിഞ്ഞിരുന്നു. അവൻ്റെ റിയാക്ഷൻ നോക്കാൻ. കഴിഞ്ഞ തവണ ക്ലാസ് ഫസ്റ്റ് ആയിട്ട് ഗിഫ്റ്റൊന്നും ഞാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞ ആശാൻ അലമ്പായിരുന്നു. ഇത്തവണ തപ്പി പിടിച്ചൊരു മിഠായി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിടിക്കൊന്നുമില്ല, എന്നാലും കൊടുത്തോക്കാം.
ഇതേ എനിക്ക് മെഡൽ കിട്ടി.
അതെ, എന്തൊരു കയ്യില്
അതൊരു പ്യൂപ്പാന വഴിന്ന് കിട്ടിയതാ.
എവിടുന്ന്?
ഇതാ വഴിന്ന്.
ഏത് വഴിന്ന്?
ഈ സൈഡിൽ ആ ഭാഗത്തൊരു കുഞ്ഞ കാട്ടുചെടി ഉണ്ടായിരുന്നു. ആ കാട്ടുചെടി.
ഉം. അപ്പൊ കൺഗ്രാറ്റ്സ് ഗിഫ്റ്റ്. തൽക്കാലം ഇത് പിടിക്ക് ഗിഫ്റ്റായിട്ട്.
അങ്ങനെ അവൻ എൻ്റെ കയ്യിൽ ക്യാമറ കണ്ട കാരണം പ്രതീക്ഷിച്ച അത്ര റിയാക്ഷൻ കിട്ടിയില്ല, കൈവിട്ടു പോയി ഗൈസ്.
ബാക്കിയുള്ള ബിലാൽദാ
ഒരു ബട്ടർഫ്ലൈയുടെ പ്യൂപ്പനെ വഴിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
പേപ്പറില്ല.
ഇനി ഇതിനെ ഒരു കുപ്പിയിലിട്ട് അത് വിരിയുന്നത് വരെ കാത്തിരിക്കലാണ് അടുത്ത പരിപാടി. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മീൻകാരൻ്റെ വോയിസ് കേൾക്കുന്നുണ്ട്. ഡിസ്റ്റർബൻസ് ആയോ റിമൂവ് ചെയ്യാൻ നോക്കി നടക്കുന്നില്ല ഗൈസ്. എന്തായാലും മീൻ വണ്ടി പോകും മുൻപേ മീനും വാങ്ങണം. ആ ഗ്യാപ്പിൽ ഇത് ചെറുത് തറവാട്ടിലേക്ക് ഓടി. ഇനി ആ പ്യൂപ്പനെ ഒരു ഗ്ലാസ്സിലിട്ട് ഉറുമ്പ് കയറാതിരിക്കാൻ സേഫായിട്ട് മേലെ തന്നെ കയറ്റി വെച്ചിട്ടുണ്ട്. കൃത്യം ഒരാഴ്ച കഴിഞ്ഞ് കാണും. നോ രക്ഷ, വിരിയുന്നില്ല. പിന്നെയും കാത്തിരുന്നു, വിരിയുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഏകദേശം പതിനാല് ദിവസമായി കാണും ഈ പ്യൂപ്പ വിരിഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം അവർ ആദ്യമായിട്ടാണ് ഒരു പ്യൂപ്പനെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് അത് വിരിയുന്നത് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അധിക നേരം നമ്മൾ താമസിപ്പിച്ചില്ല, കാരണം ഇത് എപ്പോഴും വിരിഞ്ഞതാണ് എന്നൊന്നും അറിയില്ല, നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. ഒരുപക്ഷെ രാത്രി വിരിഞ്ഞതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പ്യൂപ്പ ബട്ടർഫ്ലൈനെ പെട്ടെന്ന് പറത്തി വിടാൻ പോവാണ്. വഴക്ക് പറഞ്ഞ ഉടനെ വീട് വിട്ടിറങ്ങുന്ന മക്കൾ, ഇതാണ് ഇന്നത്തെ കാലത്തെ ഒരു ശീലം. മുഴുവൻ സമയം മൊബൈലിൽ അടിമപ്പെട്ടു പോകുന്ന മക്കളും മാതാപിതാക്കളും. അവരോടൊപ്പം ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മളും ഒന്ന് ഇൻവോൾവ് ആയാൽ തീരാവുന്നതേ ഉള്ളൂ അവരുടെ ഈ ചെറു പ്രായത്തിൽ അവർക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട്. എന്നാലും നമ്മുടെ ഒരു കെയർ അവർക്ക് എപ്പോഴും കിട്ടണം. അവരത് ആഗ്രഹിക്കുന്നുമുണ്ട്. അവരുടെ ഒപ്പം കളിക്കാനും ചിരിക്കാനും ചിന്തിപ്പിക്കാനും നമുക്ക് എപ്പോഴും കഴിയണം.
നമ്മുടെ കൊച്ചു വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.